ക്രിക്കറ്റിനെയും സച്ചിനെയും ഭ്രാന്തമായി ആരാധിച്ചിരുന്ന കോടിക്കണക്കിന് ഇന്ത്യക്കാരിൽ ഒരാളായിരുന്നു ഹരിയാനക്കാരൻ സഞ്ജീവ് വർമ്മ. കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനുള്ള ഓട്ടത്തിനിടെ ക്രിക്കറ്ററാവുക എന്ന സ്വന്തം ആഗ്രഹത്തിന് അയാൾ വിരാമമിട്ടപ്പോൾ തന്റെ മക്കളിലൂടെ ആ നേട്ടം നേടിയെടുക്കണമെന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ചു. 2005-ൽ ദക്ഷിണാഫ്രിക്കയിലും 2005-ൽ ഇംഗ്ലണ്ടിലും പൊഴിച്ച കണ്ണീരിന് പകരം ഇന്നലെ DY Patil സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ വനിതകൾ കിരീടമുയർത്തുമ്പോൾ ആ അച്ഛന്റെ പ്രിയപ്പെട്ട മകൾ ആ സംഘത്തിലുണ്ടായിരുന്നു. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ദക്ഷിണാഫ്രിക്കക്ക് പ്രഹരമേൽപ്പിച്ച ഒരു 21-കാരി, പേര് shefali verma. വളരെ ചെറുപ്പത്തിൽ അച്ഛനോടൊപ്പം cricket കണ്ടു തുടങ്ങിയ ഷെഫാലിയും അച്ഛനെ പോലെ തന്നെ സച്ചിൻ്റെ ആരാധികയായി മാറി. 8-ാം വയസ്സിലാണ് ഷെഫാലി ക്രിക്കറ്റിലേക്ക് കാലെടുത്തു വെക്കുന്നത്. ലോക്കൽ ഗ്രൗണ്ടിലെ നെറ്റ്സിലായിരുന്നു താരത്തിന്റെ പരിശീലനം. ലെഗ് സ്പിന്നറായ ചേട്ടൻ സാഹിലും അച്ഛനുമായിരുന്നു ഷെഫാലി അന്ന് നേരിട്ട ആദ്യ ബൗളർമാർ. ഇരുവരും മാറി മാറി എറിഞ്ഞ പന്തുകൾ അടിച്ചു പറത്തി ഷെഫാലി പതിയെ ക്രിക്കറ്റിനെ സ്നേഹിച്ചു തുടങ്ങി. 2013-ൽ ഹരിയാനക്കെതിരെ രഞ്ജി cricket കളിക്കാനെത്തിയ സച്ചിനെ കാണാൻ ചൗധരി ബൻസി cricket സ്റ്റേഡിയത്തിൽ തിങ്ങിനിറഞ്ഞ കാണികൾക്കിടയിൽ ഷെഫാലിയും പിതാവ് സഞ്ജീവും ഉണ്ടായിരുന്നു. തന്റെ ആരാധനാപാത്രത്തെ നേരിൽ കണ്ട ഷെഫാലി സച്ചിന്റെ ഓരോ റണ്ണിനും ആർത്ത് വിളിച്ചു. cricket എന്നാൽ വെറുമൊരു കളിയായി മാത്രം കണ്ടിരുന്ന ഷെഫാലി എന്ന 9 വയസ്സുകാരിക്കുള്ളിൽ അന്ന് അത് വലിയൊരു മോഹമായി പടർന്നു. ഇനി ക്രിക്കറ്റാണ് തന്റെ വഴിയെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ആ ആഗ്രഹത്തിനൊപ്പം നിൽക്കാൻ പിതാവ് സഞ്ജീവും ഒരുക്കമായിരുന്നു. സ്വന്തം നാടായ റോഹ്താക്കിലെ ശ്രീറാം നാരായൺ cricket അക്കാദമിയിൽ സഞ്ജീവ് ഷെഫാലിയുടെ അഡ്മിഷന് വേണ്ടി ചെന്നു. cricket ആണുങ്ങളുടെ കളിയാണെന്നും അതുകൊണ്ട് മടങ്ങി പോവണമെന്നുമായിരുന്നു അക്കാദമിയുടെ മറുപടി. പക്ഷേ തങ്ങളുടെ തീരുമാനത്തിൽ നിന്നും അണുവിട മാറി ചിന്തിക്കാൻ അവർ രണ്ടുപേരും ഒരുക്കമല്ലായിരുന്നു. പിതാവിന്റെ നിർദ്ദേശപ്രകാരം ഷെഫാലി തന്റെ മുടി മുറിച്ചു. സഹോദരൻ സാഹിൽ എന്ന വ്യാജേന അവർ അക്കാദമിയിൽ അഡ്മിഷൻ നേടി. അവൾ ഒരു പെൺകുട്ടിയാണെന്ന് അവർ തിരിച്ചറിയുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. എങ്കിലും 9-ാം വയസ്സിൽ അവർ രണ്ടുപേരും കാണാൻ ഏതാണ്ട് ഒരുപോലെയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം നൽകിയ ഒരു അഭിമുഖത്തിൽ ആ സംഭവത്തെപ്പറ്റി പിതാവ് സഞ്ജീവ് ഓർത്തെടുക്കുന്നതിങ്ങനെ: ഷെഫാലി cricket കളിക്കുന്നതിൽ നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമെല്ലാം അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ആണുങ്ങളുടെ കളി ഒരു പെൺകുട്ടി കളിക്കുന്നതിനെ അവർ പലപ്പോഴും കളിയാക്കി. പക്ഷേ അതിനൊന്നും ചെവി കൊടുക്കാതെ ഷെഫാലി സധൈര്യം ബാറ്റേന്തി. കാരണം അവൾക്കുള്ളിൽ അവൾ കണ്ട വലിയ സ്വപ്നങ്ങളുണ്ട്, തൻ്റെ പിതാവിൻ്റെ കഠിനാധ്വാനമുണ്ട്, സച്ചിൻ എന്ന അവളുടെ ആരാധ്യപുരുഷൻ നൽകിയ ആർജവമുണ്ട്. അസുഖം മൂലം സഹോദരൻ സാഹിൽ പുറത്തിരുന്ന ഒരു അണ്ടർ 12 ടൂർണമെന്റിൽ സാഹിൽ എന്ന വ്യാജേനെ ഷെഫാലി കളിക്കുകയും ടൂർണമെന്റിലെ മികച്ച താരമാവുകയും ചെയ്തിരുന്നു. അക്കാഡമിയിലെ ഷെഫാലിയുടെ പ്രകടനത്തെ മുൻ പരിശീലകൻ അശ്വിനി കുമാർ ഓർത്തെടുക്കുന്നതിങ്ങനെ: ഇവിടെ എത്തുമ്പോൾ അവൾ ചെറിയ കുട്ടിയായിരുന്നു. ആദ്യ നാളുകളിൽ ക്രിക്കറ്റിലെ ബേസിക് സ്റ്റാൻസ് ഞാൻ അവളെ പഠിപ്പിച്ചു. വളരെ പെട്ടെന്ന് തന്നെ മികച്ച ഷോട്ടുകളും സ്ട്രോക്കുകളും അവൾ കളിച്ചു തുടങ്ങി. തന്നേക്കാൾ 4 വയസ്സിലേറെ മൂത്തവരോടൊപ്പവും അവൾ നന്നായി കളിച്ചു. വുമൺസ് T20 ചലഞ്ചിൽ വെലോസിറ്റിക്കായി നടത്തിയ പ്രകടനമാണ് ഷെഫാലിക്ക് ദേശീയ ടീമിന്റെ വാതിൽ തുറക്കുന്നത്. 2019-ൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ T20 മത്സരത്തിൽ അരങ്ങേറുമ്പോൾ ഷെഫാലിയുടെ പ്രായം വെറും 15 വയസ്സായിരുന്നു. T20യിൽ ഇന്ത്യക്കായി കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ഖ്യാതി അന്ന് ഷെഫാലി സ്വന്തം പേരിലാക്കി. തുടർന്ന് വിൻഡീസിനെതിരായ പരമ്പരയിൽ ഒരു അർദ്ധ സെഞ്ചുറി അടക്കം 5 മത്സരങ്ങളിൽ നിന്ന് 158 റൺസ് അടിച്ച ഷെഫാലി ആ പരമ്പരയിലെ മികച്ച താരവുമായി. 2020-ൽ ഷെഫാലിയെ തേടി BCCIയുടെ സെൻട്രൽ കോൺട്രാക്ട് എത്തി. പിന്നാലെ ഓസ്ട്രേലിയ വേദിയാവുന്ന വനിതാ T20 ലോകകപ്പിനുള്ള ടീമിലും താരം ഇടം പിടിച്ചു.
അന്ന് ആതിഥേയരായ ഓസീസിന് മുന്നിൽ ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെട്ടെങ്കിലും ഷെഫാലി T20 റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറി. 2021-ലാണ് ഷെഫാലി ഏകദിന ടീമിലെത്തുന്നത്. ആദ്യ പന്ത് മുതൽ അഗ്രസീവ് മോഡിൽ കളിക്കുന്ന താരത്തെ പലരും വീരേന്ദ്ര സെവാഗിന്റെ മെന്റാലിറ്റിയുമായി പോലും കമ്പയർ ചെയ്തു തുടങ്ങി. അതേ വർഷം ടെസ്റ്റ് ടീമിലേക്കും താരത്തിന് വിളിയെത്തി. വനിതാ ടെസ്റ്റ് ചരിത്രത്തിലെ വേഗതയേറിയ ഡബിൾ സെഞ്ചുറി, 3 ഫോർമാറ്റിലും ഇന്ത്യക്കായി അരങ്ങേറുന്ന പ്രായം കുറഞ്ഞ താരം, T20യിൽ 1000 റൺസ് പൂർത്തിയാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. റെക്കോർഡുകളിൽ നിന്ന് റെക്കോർഡുകളിലേക്ക് ഷെഫാലി തന്റെ ജൈത്രയാത്ര തുടർന്നു. അതിനെല്ലാം മുകളിൽ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് 2023-ലെ അണ്ടർ-19 ലോകകപ്പും താരം ഇന്ത്യയിലെത്തിച്ചു. ഇതിനിടെ ഷെഫാലിയെ തേടി തിരിച്ചടികളുടെ ഘോഷയാത്ര എത്തി. ഏകദിന ക്രിക്കറ്റിൽ ഒരു 50 പോലും നേടാനാവാതെ ഷെഫാലി 3 വർഷങ്ങൾ തള്ളി നീക്കി. ഷെഫാലിയുടെ സെവാഗ് സ്റ്റൈൽ ബാറ്റിംഗ് അതോടെ വിമർശനത്തിന്റെ ആയുധമായി. പിന്നാലെ താരത്തിന് മുന്നിൽ ഇന്ത്യൻ ടീമിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു. ഹൃദയാഘാതം മൂലം ആശുപത്രി കിടക്കയിൽ കിടന്നിരുന്ന പിതാവിനെ ഷെഫാലി ഇതൊന്നും അറിയിച്ചില്ല. 2025-ൽ സ്വന്തം നാടൊരു ഏകദിന ലോകകപ്പിന് ഒരുങ്ങുമ്പോൾ അവസാന 15 അംഗ സ്ക്വാഡിൽ അവളുടെ പേരില്ലായിരുന്നു. പക്ഷേ സ്വപ്നതുല്യമായൊരു തുടക്കം ലഭിച്ച ഷെഫാലിയുടെ കരിയറിന് കാലമൊരു നീതി കാത്തുവച്ചിരുന്നു. ടൂർണമെന്റിലുടനീളം ഇന്ത്യയുടെ നട്ടെല്ലായ പ്രതീക റാവലിന് പരിക്കേൽക്കുന്നു. തുടർന്ന് സെമി ഫൈനലിന് മുന്നോടിയായി ഷെഫാലിയെ തേടി ലോകകപ്പ് ടീമിലേക്കുള്ള വിളിയെത്തുന്നു. ഓസീസിനെതിരായ സെമിയിൽ 2 ബൗണ്ടറിയൊക്കെ നേടിയെങ്കിലും 10 റണ്ണിൽ നിൽക്കെ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി മടങ്ങി. പക്ഷേ ഇന്ത്യൻ വനിതാ cricket ചരിത്രത്തിന്റെ ഫൈനലിലെ താരമാകാനുള്ള നിയോഗം ഷെഫാലിയുടെ പേരിൽ ആദ്യമേ കുറിച്ചിരുന്നു. ഫൈനലിൽ ബാറ്റിങ്ങിനിറങ്ങിയ ആദ്യ പന്ത് തന്നെ അതിർത്തി കടത്തിയ ഷെഫാലി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. തന്റെ ശൈലിയെ വിമർശിച്ചവർക്ക് മുന്നിൽ താൻ ഇവിടെ തന്നെയുണ്ട് എന്ന ഒരു ക്രിസ്റ്റൽ ക്ലിയർ സ്റ്റേറ്റ്മെന്റ്. 78 പന്തിൽ 7 ഫോറിന്റെയും 2 സിക്സിന്റെയും അകമ്പടിയിൽ 87 റൺസ് അടിച്ചെടുത്ത ഷെഫാലി മാരിസൺ കാപ്പിനെയും സൂൺ ലെസിനെയും പുറത്താക്കി ഫൈനൽ സ്വന്തം പേരിൽ കുറിച്ചു. തന്റെ ആരാധ്യ പുരുഷനായ സച്ചിൻ ടെണ്ടുൽക്കറിനെ സാക്ഷിയാക്കി ഇന്ത്യയുടെ വിജയനായികയായ 21-കാരി ഒരു ദശാബ്ദകാലം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖമുദ്രയായി മാറുമെന്ന് തീർച്ച.